ഇന്നൊരു പുതിയ food spot പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. ഫാഹിൽ റെസ്റ്റോറൻറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ചെറിയ ഒരു കടയാണ് കേട്ടോ. ചെറിയ ഒരു തട്ടുകട സ്റ്റൈലിലുള്ള ഒരു അഞ്ചാറ് ടേബിളും കുറച്ച് ചെയറുകളൊക്കെ ഉള്ള ചെറിയൊരു കട. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പൊന്നാനിയിലെ വുമൺ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ളതാണ് കേട്ടോ. ഒരു 5-6 വർഷമായിട്ടുള്ള കടയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ പൊന്നാനിയിലുള്ള ട്രഡീഷണലായ മുട്ടപ്പത്തിരിയൊക്കെ കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോയത്. പിന്നെ ചായ കണ്ട നല്ല ലൈവായിട്ട് ഇങ്ങനെ ഒരാൾ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടപ്പത്തിരി രാവിലെ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഈവനിങ് ആയതുകൊണ്ട് കിട്ടിയില്ല. അപ്പോൾ ഏതായാലും അവിടെ പൊരിച്ച പത്തിരി ഉണ്ടായിരുന്നു, നല്ല അരിപ്പത്തിരി, പൊരിച്ച അരിപ്പത്തിരി കേട്ടോ. അതും ബീഫും അവിടുത്തെ സ്പെഷ്യലാന്ന് പറഞ്ഞപ്പോൾ അത് ഏതായാലും ഒന്ന് ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ കിട്ടിയ ഗ്രേവി കേട്ടോ ഇത്. ഇതിന് പ്രത്യേകിച്ച് പൈസയൊന്നുമില്ല. നല്ല തിക്കായിട്ടുള്ള ബീഫിൻ്റെ ഗ്രേവി ആയിരുന്നു. പിന്നെ ഒരു ബീഫ് ഫ്രൈയും കൂടി ഓർഡർ ചെയ്തു. ബീഫ് ഫ്രൈയും ഉണ്ട്, ബീഫ് റോസ്റ്റും കുറേ ചിക്കൻ ഐറ്റംസും ബോട്ടി ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒക്കെ ചെറിയ റേറ്റും ഉള്ളൂ, വലിയ റേറ്റൊന്നുമില്ല. അപ്പോൾ ഏതായാലും രണ്ട് പൊരിച്ച പത്തിരിയും ബീഫ് ഫ്രൈയും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പൊരിച്ച പത്തിരി നല്ല സോഫ്റ്റ് ആട്ടോ. പുറം നല്ല ക്രിസ്പി ആണെങ്കിലും നല്ല ഉള്ള് നല്ല സോഫ്റ്റായിട്ട്, നല്ല അരി നല്ല വെന്തിട്ടുമുണ്ട്, നല്ല സോഫ്റ്റായിട്ടുള്ള അരിമാവ് കൊണ്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊറോട്ടയൊന്നും പോലെ വയറിനൊന്നും കേടുണ്ടാവില്ല. അത് ആ ബീഫും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചായ അതേ നല്ല അടിച്ച് പതപ്പിച്ച നല്ല സ്ട്രോങ് ആയ ചായയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പൊരിച്ച പത്തിരിയിൽ ഇവർ കണ്ടോ ഈ കരിഞ്ചീരകവും എള്ളും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അരി അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പിയാണ്, പുറം നല്ല ക്രിസ്പിയാണ്, ഉള്ളാണെങ്കിൽ വളരെ സോഫ്റ്റുമാണ് കേട്ടോ. അതുകൊണ്ട് നല്ല രസമുണ്ട്. ഈ പൊരിച്ച പത്തിരി കഴിക്കാത്തവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. ഈ പൊന്നാനി ഭാഗത്തും കോഴിക്കോട് ഭാഗത്തും malappuram ഭാഗത്തൊക്കെ കോമൺ ആയിട്ട് കിട്ടുന്നൊരു സാധനം കേട്ടോ. പിന്നെ ഇവരുടെ ചിക്കൻ റോസ്റ്റും നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചിക്കൻ റോസ്റ്റും കൂടി ഒന്ന് ട്രൈ ചെയ്യാൻ കരുതി ഓർഡർ ചെയ്തു. നല്ല വലിയ പീസും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പീസൊക്കെയാണ് കേട്ടോ. നല്ല ജ്യൂസിയൊക്കെ ആയ നല്ല പീസാണ് ചിക്കൻ കിട്ടിയത്. പക്ഷേ മസാലയ്ക്ക് ഒരു പ്രത്യേകിച്ചൊരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഓർഡിനറി ആയിട്ടാണ് തോന്നിയത്. ബീഫ് നല്ല ടേസ്റ്റായിരുന്നു. ബീഫിൽ നല്ല തേങ്ങ കൊത്തൊക്കെ നിറയെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഒരു ആവറേജ് തന്നെ പറയാൻ പറ്റുള്ളൂ, വലിയ ടേസ്റ്റൊന്നുമില്ല. ഈ പൊരിച്ച പത്തിരിയുടെ കൂടെ എന്തായാലും പൊരിച്ച പത്തിരിയുടെ കൂടെ ആയാലും നെയ്പ്പത്തലിൻ്റെ കൂടെയൊക്കെ ആയാലും ഏറ്റവും നല്ല കോമ്പിനേഷൻ എപ്പോഴും ബീഫ് തന്നെയാണ്. ഈ ബീഫ് കഴിക്കാത്തവർക്ക് ചിക്കൻ ട്രൈ ചെയ്യാം. എന്തായാലും അവിടുത്തത് ബെസ്റ്റ് എന്തായാലും ബീഫ് തന്നെയാണ് ചിക്കനേക്കാളും കേട്ടോ. പിന്നെ ഈ കഴിച്ചതൊക്കെ ഒന്ന് റെഡി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചൊരു സെവനപ്പ് പറഞ്ഞപ്പോൾ സെവനപ്പ് ഇല്ല, ഇങ്ങനെ ഒരു ലെമൺ ഡ്യൂ എന്ന് പറഞ്ഞ സാധനം കിട്ടി. അങ്ങനെ ഇതെല്ലാം കൂടി ആകെ 180 രൂപ മാത്രമേ ആയുള്ളൂ കേട്ടോ. ഒരു നല്ല ലൈവായിട്ട് അവരിങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള മടക്കും വെട്ട് കേക്കും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ദാ ഇങ്ങനെ മസാല ബോണ്ട ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ പലഹാരങ്ങളും അവരുണ്ടാക്കുന്നതാണ്, വാങ്ങുന്നതല്ല. ചില ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് വാങ്ങുന്നതാണല്ലോ, ഇതെല്ലാം അവരുണ്ടാക്കുന്ന കേട്ടോ. ഈ മടക്കൊന്നും ഇപ്പം അങ്ങനെ കാണാറേ ഇല്ല. നല്ല അടിപൊളി ഇരിക്കുന്നുണ്ട് മടക്ക്. അതുപോലെ വെട്ട് കേക്കും, അതേ റവ കൊണ്ടുള്ള വെട്ട് കേക്കുണ്ട്. പിന്നെ പഴംപൊരി ഉണ്ട്, പൊക്കവടയുണ്ട്. ഒക്കെ നല്ല ചൂടുള്ളതും ഇപ്പം ചുട്ടിങ്ങോട്ട് ഇട്ടതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് പിന്നെ കണ്ട പൂവടയൊക്കെ പോലെ അവർ പറഞ്ഞ മധുര അടാന്നാണ് പറഞ്ഞത്. ആവിയിൽ പുഴുങ്ങിയതാണ്, തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവടയും പരിപ്പുവടയൊക്കെ ഉണ്ട്. ഇത് വെട്ട് കേക്ക് രണ്ടെണ്ണം പാർസലും ചെയ്തു കേട്ടോ. നല്ല റവ കേക്ക്, നല്ല പൂ പോലെ നല്ല ഷേപ്പിൽ, അതും പുറം ഭയങ്കര ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെട്ട് കേക്ക്. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള അടുത്തൊന്നും കഴിച്ചിട്ടില്ല. നല്ല സൂപ്പർ കേക്കാണ്. ഇതാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്, ഫാഹിൽ റെസ്റ്റോറൻറ്റ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്.
പിന്നെ നമ്മളൊന്ന് വെറുതെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പൊന്നാനി കർമ്മ റോഡിലൂടെ ആ പുതിയ പാലത്തിൻ്റെ മുകളിൽ കൂടിയൊക്കെ ഒന്നിങ്ങനെ പോയി. അപ്പോഴാണ് ആ സൈഡിലിങ്ങനെ നല്ല മാങ്ങയും പൈനാപ്പിളും ഒക്കെ ഇങ്ങനെ ഉപ്പും മുളകും ഒക്കെ പുരട്ടിയിരിക്കുന്നതാണ് കേട്ടോ. അത് പഴുത്ത മാങ്ങ, പഴുത്ത മാങ്ങയും ഉപ്പ് പുരട്ടിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിൾ, ഇത് സാധാരണ പച്ചമാങ്ങ, നീളത്തിലുള്ള പച്ചമാങ്ങ കേട്ടോ. അങ്ങനെ പഴുത്ത മാങ്ങയും പൈനാപ്പിളും ഒക്കെ പാർസൽ ചെയ്തു. അപ്പം തന്നെ കഴിക്കാൻ സ്ഥലമല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് എല്ലാതും പാർസൽ ചെയ്ത് ഏതായാലും കുറച്ച് കഴിഞ്ഞ് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പൈനാപ്പിൾ നന്നായി ഉപ്പും കുറച്ച് സമയം കൂടി പിടിച്ച കാരണം ഉപ്പും മുളകും എല്ലാം നന്നായി പിടിച്ച് ഉള്ളിലേക്ക് ഇറങ്ങിയിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ good bye, thank you for watching.